റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയറിൽ തട്ടി കഴിഞ്ഞ ദിവസം ഒരു യുവാവ് കൊച്ചിയിൽ മരണമടഞ്ഞത് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. കൊച്ചിയിൽ യുവാവിന്റെ ജീവൻ പൊലിഞ്ഞതിന് ഉത്തരവാദി ആര് എന്ന ചർച്ചകൾ ശക്തമാകുമ്പോൾ ഇവിടെ പാലിക്കപ്പെടാതെ പോയ ഒരു ഉത്തരവാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഗതാഗതം നിയന്ത്രിക്കാൻ റോഡിന് കുറുകെ കയർ കെട്ടുന്നത് വിലക്കി 2018 ഒക്ടോബറിൽ DGP Loknath Behera ഒരു ഉത്തരവിറക്കിയിരുന്നു. എന്നിട്ടും ആ ഉത്തരവ് പ്രോപ്പറായി പാലിക്കാതെ പോലീസിന്റെ സമീപനത്തിൽ മാറ്റമില്ലാതെ തുടർന്നു എന്നത് തന്നെയാണ് കൊച്ചിയിലുണ്ടായ ഈ ദുരന്തം സൂചിപ്പിക്കുന്നത്. കൊച്ചിയിലുണ്ടായതിന് സമാനമായ ഒരു ദുരന്തം 2018 ഓഗസ്റ്റിൽ, അതും പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ തന്നെ തിരുവനന്തപുരത്തും ഉണ്ടായിരുന്നു. പോലീസ് റോഡിന് കുറുകെ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രികനായ തിരുവനന്തപുരം നന്ദൻകോട് സ്വദേശിയാണ് അന്ന് മരിച്ചത്. 2012 മെയ് മാസം നിയമസഭാ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഇരുചക്ര വാഹനത്തിൽ പോയ ഒരു പത്രപ്രവർത്തകൻ അനിൽ രാധാകൃഷ്ണനും ഇതുപോലെ റോഡിന് കുറുകെ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി ഗുരുതര പരിക്കേറ്റിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും വേണ്ട മാർഗനിർദ്ദേശം നൽകാൻ അന്നത്തെ DGPയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഗതാഗതം തിരിച്ചുവിടുന്ന സ്ഥലത്തിന് വളരെ മുൻപേ അക്കാര്യം അറിയിച്ച് ബോർഡ് വെക്കണം എന്ന് DGPയുടെ ഉത്തരവിലുണ്ടായിരുന്നു. ബാരിക്കേഡുകളും അതിലെ റിഫ്ലക്ടറുകളും ദൂരെ നിന്ന് തന്നെ കാണാവുന്ന വിധത്തിലായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. റോഡിൽ കെട്ടിയ സുരക്ഷാവടം കഴുത്തിൽ കുരുങ്ങി കൊച്ചിയിൽ സ്കൂട്ടർ യാത്രികൻ മരിച്ചത് കേരളത്തെ ഞെട്ടിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നു പോകുന്ന MG റോഡിലേക്കുള്ള വാഹന ഗതാഗതം തടയാനായുള്ള വടമാണ് യുവാവിന്റെ ജീവനെടുത്തത്. കേബിളിൽ കുരുങ്ങി അപകടങ്ങൾ പതിവായി നടക്കുന്ന നഗരമാണ് കൊച്ചി. പോലീസ് ഒരുക്കിയ സുരക്ഷാ സംവിധാനത്തിൽ കുരുങ്ങിയുള്ള ഈ ദാരുണ മരണം ഉയർത്തുന്ന ചോദ്യങ്ങൾ വളരെയധികം ഗൗരവമുള്ളതാണ്. വടത്തിന് പകരം റോഡിൽ ബാരിക്കേഡാണ് വെച്ചിരുന്നത് എങ്കിൽ മനോജ് എന്ന യുവാവിന് ഇതുപോലൊരു ദുരന്തം ഉണ്ടാകുകയില്ലായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നു. വ്യക്തമായി കാണാൻ സാധിക്കാത്ത വിധത്തിലുള്ള പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ചാണ് ഗതാഗതം തടഞ്ഞത് എന്നും ആ സ്ഥലത്ത് വെളിച്ചമില്ലായിരുന്നു എന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. വലിയ തിരക്കുള്ള നഗരമേഖലയാണിത്. സുരക്ഷയുടെ ഭാഗമായാണെങ്കിൽ പോലും ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡിന് കുറുകെ വടം വലിച്ചു കെട്ടുമെന്ന് ഒരു യാത്രക്കാരനും പ്രതീക്ഷിക്കില്ല. അത്തരമൊരു പ്രധാന റോഡ് അടച്ചിടുമ്പോൾ ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകളും ഉണ്ടായിരുന്നില്ല എന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. വടം ഉപയോഗിക്കുന്നത് അപകടങ്ങൾക്കിടയാക്കുന്നതുകൊണ്ട് പലപ്പോഴും ഇത് സുരക്ഷയ്ക്കായി ഉപയോഗിക്കാറില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഒരു പ്രത്യേക സ്ഥലം അടയാളപ്പെടുത്താനും മറ്റും പോലീസ് ലൈനായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ചരടുകളുണ്ട്. ബലം പ്രയോഗിച്ചാൽ എളുപ്പത്തിൽ പൊട്ടുന്ന ഇത്തരം പോലീസ് ലൈൻ ആയിരുന്നു എങ്കിൽ മനോജിന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്ന അഭിപ്രായങ്ങളും ഉയരുന്നു. എന്നാൽ പോലീസ് പറയുന്നത് അങ്ങനെയല്ല. കയർ കെട്ടിയതിന് 5 മീറ്റർ മുൻപിലായി 3 പോലീസുകാരെ നിർത്തിയിരുന്നു. മനോജ് അമിത വേഗത്തിലായിരുന്നു. നിർത്താൻ ആവശ്യപ്പെട്ടിട്ട് മുന്നോട്ട് പോയതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പോലീസ് പറയുന്നത്. VVIPകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയാനുള്ള പതിവ് പ്രോട്ടോകോൾ അനുസരിച്ചാണ് റോഡ് തടഞ്ഞിരുന്നത് എന്നും പറയുന്നുണ്ട്. അതേസമയം ഏത് സാഹചര്യത്തിലും ജനങ്ങളുടെ സുരക്ഷ അത് ഉറപ്പാക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ് പോലീസിന്റെ മുന്നിലുള്ളത്. അതിൽ സംശയമില്ല. 2018 ഓഗസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പോലീസ് റോഡിന് കുറുകെ വലിച്ചു കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രികൻ തൽക്ഷണം മരിച്ചത് മറക്കാറായിട്ടില്ല. ഇതുപോലെ മുൻകൂട്ടി അറിയിക്കാതെയുള്ള പോലീസ് നടപടിയാണ് ആ ദാരുണ അപകടത്തിന് വഴിവെച്ചത്. എന്നാൽ ബൈക്കിന്റെ അമിതവേഗമാണ് അപകടത്തിന് കാരണമായത് എന്ന് തന്നെയാണ് അന്നും ട്രാഫിക് പോലീസ് എടുത്ത നിലപാട്. അപകട ഭീഷണിയുടെ മുന്നറിയിപ്പ് നൽകുന്ന ഒരു ബോർഡ് റോഡിൽ സ്ഥാപിക്കണം. അങ്ങനെയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. റോഡിലൂടെ സഞ്ചരിക്കുന്നവരുടെ ജീവന് കൽപ്പിക്കേണ്ട വില സർക്കാർ സംവിധാനങ്ങൾ മറക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒട്ടേറെ ജീവിതങ്ങൾ വഴിയിൽ പൊലിഞ്ഞു പോകുന്നത്. അധികൃതർക്ക് സമൂഹത്തോടും സഹജീവികളോടും അല്പമെങ്കിലും ശ്രദ്ധയും കരുതലും ഉണ്ടാകാത്തത് എന്ത് എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. രക്ഷാ മുൻകരുതൽ നടപടികൾക്കുള്ള പ്രോട്ടോകോൾ വിദേശ രാജ്യങ്ങളിൽ കൃത്യമായി പാലിക്കപ്പെടാറുണ്ട്. അത് ലംഘിക്കപ്പെട്ടാൽ അവിടെ നടപടികളുമുണ്ട്. 13-ന് രാത്രി 10ഓടെയാണ് അപകടം. SI റോഡിൽ നിന്നും MG റോഡിലേക്ക് കയറുന്ന പള്ളിമുക്ക് സ്റ്റോപ്പിന് സമീപമായിരുന്നു റോഡിൽ കയറി കെട്ടിയിരുന്നത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പോലീസ് കൈ കാണിച്ചിട്ടും നിർത്താതെ പോകുന്ന വാഹനത്തിൽ നിന്നും കയറിൽ തട്ടി മനോജ് റോഡിൽ തെറിച്ചു വീഴുന്നത് ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. സമീപത്ത് തന്നെയുള്ള പോലീസുകാർ വാഹനത്തിന്റെ വേഗത കണ്ട് ഒഴിഞ്ഞു മാറുന്നതും കാണാം. പിന്നാലെ എത്തിയ മറ്റൊരു ഇരുചക്ര വാഹന യാത്രികനും പോലീസുകാരും ചേർന്നാണ് മനോജിനെ റോഡിൽ നിന്ന് മാറ്റിയത്. ഇതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെ 1:30ഓടെ മരിച്ചു. തങ്ങൾ കൈ കാണിച്ചിട്ടും നിർത്താതെ മുന്നോട്ട് പോയപ്പോഴാണ് മനോജ് അപകടത്തിൽപ്പെട്ടത് എന്ന് പോലീസ് പറയുന്നതിൽ കാര്യമില്ലേ എന്നാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. എന്നാൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതെയുള്ള പോലീസിന്റെ ചെയ്തിയാണ് മനോജിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് കുടുംബം പറയുന്നത്. പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും മാത്രം മതിയോ സുരക്ഷ എന്നും ജനങ്ങളുടെ കാര്യം കൂടി ഇനിയെങ്കിലും ചിന്തിക്കണമെന്നും ആണ് കുടുംബം പറയുന്നത്. എന്തൊക്കെയായാലും ശരി, ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ട ആൾക്കാർ തന്നെയാണ് സർക്കാരും സർക്കാർ സംവിധാനങ്ങളും എന്ന് പറയുന്നത്. ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ തങ്ങളുടെ ജീവൻ അല്ലെങ്കിൽ തങ്ങളാണ് ഈ നിരത്തുകളിലൂടെ സഞ്ചരിക്കുന്നത്, ആ അവസരത്തിൽ തങ്ങൾക്ക് എത്രമാത്രം സുരക്ഷ ലഭിക്കുമെന്ന് ഉദ്യോഗസ്ഥന്മാർ ഈ സംവിധാനങ്ങളിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ സാധാരണക്കാരാ മറ്റുള്ളവരുടെ സുരക്ഷയും അവർക്ക് വ്യക്തമായി ബോധ്യമാവുകയും ചെയ്യും. എന്തായാലും ഇനിയെങ്കിലും ഇത്തരത്തിലൊരു അപകടം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.